സ്തോത്രം. ക്രിസ്തുയേശു ഇപ്പോൾ സ്വർഗത്തിൽ പക്ഷപാതം ചെയ്യുന്നു. ഓടിച്ചു പറയുക, ഇപ്പോൾ പക്ഷപാതമാ, എന്നാൽ അധികം താമസിക്കാതെ പക്ഷപാതം നിർത്തിച്ച് പ്രത്യക്ഷപ്പെടാൻ പോവുക. ആ പ്രത്യക്ഷതയാണ് രണ്ടാമത്തെ പ്രത്യക്ഷത. രണ്ടാം പ്രത്യക്ഷതയ്ക്ക് രണ്ട് ഘട്ടം ഇങ്ങനെ: മേഘപ്രത്യക്ഷതയും മഹത്വ പ്രത്യക്ഷത. മേഘപ്രത്യക്ഷത മേഘത്തിൽ പ്രത്യക്ഷപ്പെടും, മഹത്വ പ്രത്യക്ഷത ഭൂമിയിലേക്ക് വരും. അപ്പൊ രണ്ടാം വരവിൽ ആദ്യം നടക്കുന്നത് മേഘപ്രത്യക്ഷത. മേഘത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോ കാഹളം ധ്വനിക്കും. കാഹളം ധ്വനിക്കുമ്പോൾ എന്തോ സംഭവിക്കും. ക്രിസ്തുവിൽ മരിച്ച വിശുദ്ധന്മാർ ആദ്യം ഉയർക്കും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാമെന്നൊന്നും പറയണ്ട, എല്ലാവരും ഒന്നും പോവുകയല്ല. പൗലോസ് അവിടെ നാമെന്നൊരു പദം പറഞ്ഞിട്ടുണ്ട്, അത് അലോഗ്യം ഉണ്ടാക്കാതിരിക്കാൻ പറഞ്ഞത്. കാരണം സഭയല്ലേ, സഭയെ പറയുമ്പോൾ പ്രതിപക്ഷ ബഹുമാനത്തോടെ പറയണം. അതിനാ നാമം നമ്മുടെ ഒരു പദം വന്നേ. അപ്പൊ എല്ലാവരും ഒന്നും പോകത്തില്ല. ഈ കൊരിന്ത്യാ സഭയിലെ അപ്പന്റെ ഭാര്യയെ വരെ വെച്ചുകൊണ്ടിരിക്കുന്നവനുണ്ട് സഭയ്ക്കകത്ത്. എന്നാലും പൊതുവിൽ പറഞ്ഞപ്പോൾ വിശുദ്ധ സഹോദരന്മാരെ സ്വർഗീയ വിളിക്ക് പൊതുവിൽ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അപ്പൊ തന്നെ അപ്പന്റെ ഭാര്യയും വെച്ചുകൊണ്ടിരിക്കുന്നവൻ ഇവിടുത്തെ സെക്രട്ടറിയാ. അവന് വേണ്ടാതിനം കാണിക്കുന്നവനുണ്ട് സഭയ്ക്കകത്ത്. അതിരുമാന്തിയുണ്ട്, കുടിയനുണ്ട്, വെറിയനുണ്ട്, വേണ്ടാതിനം കാണിച്ചവനും പറയുന്നവനുണ്ട്, കേസ് കൊടുക്കുന്ന, കോടതി പോകുന്നവനെ, വക്കീലിന് കാശ് കൊടുക്കുന്നവനെ, ബ്ലേഡുകാരനെ, വമ്പം പലിശ, വെട്ടുപലിശ, പിന്നെ തട്ടിപ്പ്, വെട്ടിപ്പ്, ക്രയവിക്രയങ്ങൾ, അനീതി, ഇതെല്ലാം ഉള്ളവനുണ്ട്. പിന്നെ അപ്പനും അമ്മയ്ക്കും വെള്ളം കൊടുക്കാത്തവര്, സഹോദരങ്ങളോട് മിണ്ടാത്തവര്, ഉപദേശിമാരുടെ കൊങ്ങായിക്ക് പിടിക്കുന്ന, ദശാംശം കൊടുക്കാത്തവൻ, തോത്രകാഴ്ച കിടാത്തവനെ, കർത്താവിന്റെ വേലയ്ക്ക് ചെലവാക്കാത്തവനെ, അതിരുമാന്തി, അപ്പുറമായിട്ട് വഴക്കുണ്ടാക്കി, ഇവനെല്ലാം സഭയ്ക്കകത്ത് ഉണ്ട്. എല്ലാ വക മീൻ പിടിക്കുന്ന നല്ലയോ എഴുതിയേക്കുന്നത്. എല്ലാ വക, എല്ലാ വകയുണ്ട്, എല്ലാ വകയുണ്ട്. പണ്ടൊരു അച്ഛനോട്, ഞങ്ങളുടെ ഒരു അച്ഛനോട് ചോദിച്ചു, അച്ഛൻ ഇപ്പൊ ഏത് ഇടവകയിലാന്ന്? പുള്ളി പറയോ, ഞാനോ ഈ ഇടവകയിലൊന്നുമല്ല, ഈ വകയുടെ എല്ലാ ഇടയിലാന്ന് പറഞ്ഞു. ഇടവകയിലൊന്നുമല്ല, ഈ വകയുടെ എല്ലാ ഇടയില എന്ന് പറഞ്ഞപ്പോൾ എല്ലാ വക മീൻ പിടിക്കുന്ന വലയാ. അപ്പൊ ശ്രദ്ധിക്കുക, അങ്ങനെയുള്ള ഒത്തിരി കക്ഷികൾ സഭയ്ക്കകത്തുണ്ട്. എന്നാലും പൊതുവിൽ പറയുമ്പം വിശുദ്ധ സഹോദരന്മാരെ കൊള്ളക്കാരെല്ലാം കൂടെ കല്ലേലിയാ പറയാൻ പറ്റുമോ? അങ്ങനൊന്നും പറയരുത്. കൊള്ളക്കാരെല്ലാം കൂടെ കല്ലേലിയാ പറഞ്ഞാൽ കൊള്ളക്കാരാന്ന് നമുക്കറിയാം, എന്നാലും അങ്ങനെ പറയാനും നോക്കത്തില്ല. വിശുദ്ധ കരം ഉയർത്തുക, അങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലെ പൗലോസ് നാമെല്ലാവരും എന്ന് പറഞ്ഞെങ്കിലും എല്ലാവരും ഒന്നും പോവുകയല്ല. കർത്താവിന്റെ വരവിൽ പോകണമെങ്കിൽ വേർപാട് പാലിക്കണം, വിശുദ്ധ ജീവിതം നയിക്കണം, ലോകവുമായിട്ട് താതാത്മ്യപ്പെട്ട് പോകരുത്, ലോകത്തെ ത്യജിക്കണം, ലോകത്തെ വെറുക്കണം. ലോകമോഹ ശത്രുത്വമാ. ആ ലോകാഡംബരങ്ങൾ മുഴുകുന്നവരാരും മേപ്പോട്ട് പോകത്തില്ല. പൗലോസ് പറഞ്ഞ പക്വതകേടും പ്രപഞ്ചമോഹങ്ങളും വർജിച്ചെങ്കിലേ കർത്താവിന്റെ വരവിൽ എടുക്കപ്പെടുകയുള്ളൂ. ഈ ലോകത്തിന് അനുരൂപ പിരിയം പഠിക്കുന്നവരും ഇത് ഇപ്പം പഠിക്കല്ലെങ്കിൽ പറയുക, ലിപ്റ്റിക് ഇടുന്നവരും നഖത്തേലടിക്കുന്ന എന്തോ അതിന് പറയുന്ന എല്ലാം എന്നാ പറയുന്നത്. ആ പിന്നെ അത് ഇതുമെല്ലാം ഈ ഭർത്താക്കന്മാരെതിരുള്ളവർ ചിലപ്പോൾ ഒന്ന് ഇടും, അത് തന്നെ ഇടി കൊള്ളാതിരിക്കാൻ പാവത്തും പേടിച്ചേ. ഇത് ഇവിടെ ഒന്ന് കുത്തി എന്നിട്ടും അമരുന്നില്ല, അതിന് മേളിലൊന്ന് കുത്തി എന്നിട്ടും അമരുന്നില്ല, ഇവിടെ ഇട്ടു എന്നാ പിന്നെ മൂന്നാല് പിണിക്കയറോട് ഇട്ടങ്ങ് കെട്ടെ, പിന്നെ കാലിലിട്ടു, പിന്നെ കാപ്പ്, മോതിരം, വള, കൊലുസ് എന്ന് വേണ്ടതെല്ലാം കൊണ്ട് പ്രശ്നമുള്ളവരും വീട്ടിൽ പ്രതികൂലമുള്ളവര് ചിലപ്പോ ഒന്ന് ഊരിയില്ലെന്ന് വിചാരിക്കാം. അതൊക്കെ ന്യായമായ കാര്യമാണ്. ഇടുന്നതിന് വലിയൊരു മര്യാദ. സ്തോത്രം. കർത്താവിന്റെ വരവിൽ എടുക്കപ്പെടണമെന്ന് നിങ്ങൾ എനിക്ക് കൈ തന്നാലും കൈ തന്നാലും ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ല. ഈ മറുവശം പറയാം, പെന്തിക്കോസുകാര്, വലിയ വലിയ പെന്തിക്കോസുകാര് കമ്മലും മാല ഇടുകല നല്ലത്. ഉടുക്കുന്ന സാരിയോ കമ്മലും മാല ചീച്ചി, കമ്മലിട്ട മാല ഇട്ടൊരു സഹോദരിയോ ഒരു സഹോദരൻ മോതിരം ഇട്ട് വന്ന അത് ചീച്ചി, മോതിരം ഇടുകയല്ല. അച്ഛൻ മാറ്റി കൊടുത്ത മോതിരം ഇടുകയല്ല. കെട്ടുന്ന വാച്ച് റാഡോടെ അത് ഒന്നര ലക്ഷത്തിന്റെ മോതിരം ഇടുകയല്ല. ആത്മാവിലായപ്പോ മോതിരം ഇടി ദൂരോട്ട് കളഞ്ഞു. ഉടുക്കുന്ന സാരി അയ്യോ, അറുപതിനായിരത്തിന്റെ അമ്പതിന് ചിലതിനെ കടയെ കയറ്റിയാവല്ലോ ഇറങ്ങി വരുമോ? അങ്ങ് കന്ന് നടക്കും പോലെ നടക്കുക കടയ്ക്കകത്തൂടെ. ഉള്ള തുണി മുഴുവൻ വലിച്ചിട്ടാൽ ഒരു സാരി എടുക്കാൻ കയറിയതാ, എന്ത് ചെയ്താ ഇറങ്ങി വരികയില്ല. സെയിൽസ്മാൻ ഊപ്പാട് വന്ന് മുഴുവൻ എടുത്തിട്ട് അവന്റെ ഇടവാ അവൻ പ്രാകും നിന്നെ. അതുകൂടി ഇങ്ങോട്ടെടുത്തു, അത് മുമ്പേ എടുത്തല്ലയോ? ആ നോക്കിയില്ല, ഒന്നുകൂടെ എടുത്താട്ടെ. എടുത്തെടുത്ത പണ്ടൊരു ഒരുത്ത് കയറി മുഴുവൻ എടുപ്പിച്ച ചോദിച്ചു ഇനിയുണ്ടോ? അവൻ പറഞ്ഞു ഇനി എന്റെ മുണ്ടാന്ന് പറഞ്ഞു. അത് ഞാൻ ഇനിയും കാണിക്കുകയല്ലെന്ന് പറഞ്ഞു. നിങ്ങളെ മര്യാദയ്ക്ക് അവിടെ നിൽക്കാം. കർത്താവിന്റെ വരവിൽ പോകണമെങ്കിൽ വേർപാട് പാലിക്കണം. സിനിമ കാണുന്ന നീ സ്വർഗത്തിൽ പോകുകയല്ല. സീരിയൽ കാണുന്ന നീ മേപ്പോട്ട് പോകല. ഇവിടെ കിടന്ന് ഇങ്ങനെ കിട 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 അടിക്കുന്നല്ല, നീ മേപ്പോട്ട് പോകുകയല്ല. സ്തോത്രം. എനിക്ക് ഒറ്റ ആഗ്രഹമുള്ളൂ, നമ്മളെല്ലാം നിത്യതയെ കാണണം. ഹല്ലേലൂയ. ആരും കൈവിടപ്പെട്ടു പോകരുത്. കർത്താവിന്റെ വരവിൽ എടുക്കപ്പെടണം. സ്തോത്രം.